ഹായ്, soya chunks കൊണ്ട് ഇന്ന് നല്ല രുചിയുള്ള ഒരു ബിരിയാണി നമുക്കിന്ന് ഉണ്ടാക്കിയാലോ. അപ്പം അതിനു വേണ്ടി ആദ്യം തന്നെ സോയ കുതിർക്കാൻ വയ്ക്കണം. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. അപ്പോൾ സാധാ വെള്ളത്തിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് തൈര് കുറച്ച് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കുറച്ച് ശകലം മഞ്ഞൾപ്പൊടി, ശകലം മുളക് പൊടി ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മളെ soya chunks കുതിർക്കാൻ വേണ്ടി നമുക്ക് അതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഒരു 10 മിനിറ്റ് നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് കുതിർക്കണം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് കുതിർത്ത് 10 മിനിറ്റ് വയ്ക്കുക. അടുത്തായിട്ട് റൈസ്, ബസ്മതി ബിരിയാണി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്ന 1 ഗ്ലാസ്. അപ്പം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അത് കുതിർക്കാൻ വേണ്ടി ഇതുപോലെ വെള്ളമൊഴിച്ച് വെക്കുന്നുണ്ട്. ഇനി 10 മിനിറ്റ് കഴിഞ്ഞു, നമ്മൾ soya chunks കുതിർന്നിട്ടുണ്ട്. അതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് തക്കാളി, സവാള, മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില ഇതെല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ബോയിൽ ചെയ്തിരിക്കുന്ന soya chunks ഇതിനകത്തേക്ക് വെള്ളം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം പോകുന്നതിന് വേണ്ടി നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഓക്കെ, പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ soya chunks. ഇനി നമുക്കിതിനെ മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ ഒരു ബൗളിലോട്ട് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുക്കിംഗ് ഓയിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. മസാല ശരിക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ 2 ടീസ്പൂൺ നല്ല പുളിയുള്ള തൈര്, പിന്നെ അരിപ്പൊടി. ഈ അരിപ്പൊടി കോട്ടിങ്ങിനാണ്. നിങ്ങൾക്ക് കോട്ടിങ്ങിന് വേണമെങ്കിൽ കോൺഫ്ലവർ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതുമ്പോൾ നന്നായിട്ട് മസാല ഒക്കെ 100% പിടിക്കും കേട്ടോ. നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമുക്കിതിനെ കുറച്ച് നേരം മാറ്റി വെക്കാം. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ശകലം കുക്കിംഗ് ഓയിൽ ഇട്ട് കടുക്, 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മുടെ മസാല ചേർത്ത് വെച്ചിരിക്കുന്ന soya chunks ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് രണ്ട് തരത്തിൽ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. ഇത് ഞാൻ 65 ചില്ലി 65 ബിരിയാണി ഉണ്ടാക്കുന്നത്. അല്ലാതെയും നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. നമുക്കത് മാറ്റി വെക്കാം കേട്ടോ.
ഇനി നമ്മൾ റൈസ് എന്തായെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ റൈസ് കുതിർന്ന് വന്നിട്ടുണ്ട്. 2 കറുവപ്പട്ട, ഒരു തക്കോലം, ഒരു ഗ്രാമ്പു, 2 ഏലക്കായ, പിന്നെ ചെറിയൊരു നാരങ്ങ നാം പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കുക്കിംഗ് ഓയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബസ്മതി ബിരിയാണി റൈസ് ആഡ് ചെയ്ത് ഒരു 90% നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതേ സമയം നമുക്ക് മസാലയും കൂടി റെഡിയാക്കാം. അപ്പോൾ കുറച്ച് കുക്കിംഗ് ഓയിൽ ചൂടാക്കി അതിനകത്തേക്ക് 2 ഏലക്കായ, ഒരു കറുവപ്പട്ട, ഒരു ഗ്രാമ്പു, കുറച്ച് ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തെടുത്തത്, ഒരു ബേ ലീഫും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 3 സവാള അരിഞ്ഞതാണ് നമ്മൾ ഇതിനകത്തേക്ക്. അത് കനം കുറഞ്ഞിട്ടാണ് കേട്ടോ, ചെറിയ സവാളയാണ്. വലിയ സവാള ആണെങ്കിൽ 2 സവാളയിലും മതി. അരിഞ്ഞെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മൾ റൈസ് ശ്രദ്ധിക്കണം കേട്ടോ, 90% വേവ് പാടുള്ളൂ. അപ്പോൾ ഇതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, 5 പച്ചമുളക്, അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, 2 തക്കാളി മീഡിയം സൈസിൽ അരിഞ്ഞെടുക്കണം, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നന്നായിട്ട് വഴറ്റണം. നന്നായി വഴറ്റുക. ഇനി മല്ലിയിലയുടെ തണ്ട് ഭാഗം മാത്രമുണ്ടല്ലോ, അത് മാത്രം നമുക്ക് ഇതുപോലെ ചേർക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തണ്ട് മാത്രമാണ് ചേർക്കാൻ പാടുള്ളൂ കേട്ടോ ഈ സമയത്ത്. ഇനി നന്നായിട്ട് വഴറ്റി ഒന്ന് വേവാൻ വേണ്ടി മാറ്റി വെക്കുക. അത്യാവശ്യം കുത്തൊക്കെ ഒതുങ്ങി കഴിയുമ്പോൾ തൈര് ചേർക്കാം. ഓക്കെ, തൈര് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടാവും. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന soya chunks ഫുൾ ആഡ് ചെയ്യരുത്, കുറച്ച് മാറ്റി വെക്കണം കേട്ടോ. മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് 1 ടീസ്പൂൺ ഗരം മസാല അതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അത് ബോയിലാവട്ടെ കേട്ടോ. മസാല ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ റൈസ് അതുപോലെ തന്നെ 90% വേവായിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യരുത് കേട്ടോ, ജസ്റ്റ് ഇതിൻ്റെ മേലെ ഇതുപോലെ തന്നെ വെതറിയിട്ടാൽ മതി. 90% വേവിലെടുക്കണ്ടേ.
നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പം മല്ലിയില കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പൈനാപ്പിൾ ചെറിയ പീസുകൾ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കുറച്ച് നെയ്യ് 1 ടീസ്പൂൺ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള റൈസും കൂടി അതിന് മേലെ ഇട്ട് കൊടുത്ത് കുറച്ച് പൈനാപ്പിൾ, കുറച്ച് മല്ലിയില, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ബാക്കി മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് സോയാ ചങ്ക്സും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുത്ത് കുറച്ച് ഫ്രൈഡ് ഒനിയൻസും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് കുറച്ച് നേരം ദമ്മിൽ കിടന്ന് വേവാൻ മാറ്റി വെക്കാം. അപ്പോൾ നമ്മളെ ബിരിയാണി റെഡിയാണ്. സോയ ചില്ലി 65 ബിരിയാണി. നല്ല മണമാണ്. വീഡിയോയിൽ മണം വരുവാണെങ്കിൽ നിങ്ങൾക്കത് കിട്ടിയാൽ അത്രയും നല്ല അടിപൊളി മസാല, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റ് ട്രൈ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ വീഡിയോസൊക്കെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മൾ ഇതുപോലുള്ള നല്ല അടിപൊളി വെറൈറ്റി നല്ല ടേസ്റ്റുള്ള ഡിഷുകളും കൊണ്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും good bye. Thank you very much.